എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കമ്പോസ്റ്റിംഗ് ടെക്നിക്കാണ്. നമ്മുടെ സുൽഫീക്കർ അലി മാഷ് മുണ്ടേങ്ങരയിലുള്ള വർഷങ്ങളായിട്ട് അദ്ദേഹം പരീക്ഷിച്ചു വരുന്ന ഒരു കമ്പോസ്റ്റിംഗ് രീതി അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തും. ജൈവ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജൈവ വസ്തുക്കളൊക്കെ മണ്ണിലിട്ട് ആ മണ്ണ് മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ അതിൽ പ്രവർത്തിച്ച് ആ മണ്ണിന് വരുന്ന ഒരു പരിവർത്തനമുണ്ട്. അത് വളരെ പ്രധാനമാണ്. പക്ഷേ ജൈവ കൃഷിയിലേക്ക് മാറുമ്പോൾ നമ്മൾ തുടക്കത്തിൽ ഈ രീതിയിൽ മണ്ണിലേക്ക് ജൈവ വസ്തുക്കളെല്ലാം കൊടുത്ത് അതിനെ മാറ്റിയെടുക്കുന്ന ഘട്ടത്തിൽ വിളവ് അല്പം കുറഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. പലർക്കും അതാണ് ജൈവ കൃഷിയിലേക്ക് മാറാനുള്ള ഒരു പേടി. നേരെ മറിച്ച് കമ്പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടിയെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ ചെടിയെ പെട്ടെന്ന് വളർത്തിക്കൊണ്ടുവരുവാനും നമുക്ക് റിസൾട്ട് തരുവാനും സഹായിക്കുന്ന ഒരു ഗംഭീരമായ കമ്പോസ്റ്റിംഗ് ടെക്നിക്കാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.
എയറോബിക് കമ്പോസ്റ്റ് തന്നെയാണ്.
ആ
അതായത് ഈ നമ്മുടെ ബയോ വേസ്റ്റുകൾ, അതിൽ പ്രധാനമായിട്ട് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് ചകിരിച്ചോറാണ്.
ആ ആ പ്രധാന ഇനം.
ചകിരിച്ചോറാണ് ഇതിന്റെ അടിയിൽ കൊടുക്കുക.
ഉം. ആ ആദ്യത്തെ ലെയർ ചകിരിച്ചോറ്.
ചകിരിച്ചോറാണ്.
ഉം. അത് എത്ര?
അതൊരു നാലിഞ്ച് കനത്തില്.
നാലിഞ്ച്. ആ
ആ അത് നമ്മൾ നാലിഞ്ച് കനത്തിൽ നമ്മള് മറ്റു വളക്കൂട്ടുകളുടെ ലഭ്യതക്കനുസരിച്ച് നീളത്തിൽ ഒരു നാലടിയിൽ കൂടുതൽ വീതിയില്ലാത്ത രീതിയിൽ നീളെത്രയാവാം.
ആ നീളം എത്രയാവാം? ആ
ഏഹ് അപ്പോ ചകിരിച്ചോറ് നാലിഞ്ച് കനത്തില് ബേസായിട്ട് കൊടുക്കും.
ആ ആ
അതിൽ നമ്മളെ കോയമ്പത്തൂര് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു മൈക്രോബിൻസ് ഉണ്ട്.
ആ
അതവിടുത്തെ പ്രൊഫസറാണ് അത് ഡെവലപ്പ് ചെയ്തത്. ഒമേഗ ബയോഡൈജസ്റ്റർ എന്നുള്ള പേരിലാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്.
ആ സൂക്ഷ്മ സൂക്ഷ്മജീവികൾ.
കോയമ്പത്തൂരാണ് അതിന്റെ ആ ഈ സൂക്ഷ്മജീവികളെ നമ്മൾ ഒരു ഇരുന്നൂറ് ലിറ്ററിന്റെ ബാരലില് ഈ സൂക്ഷ്മജീവികൾ രണ്ട് ലിറ്റർ അല്ല രണ്ട് കിലോ ശർക്കര,
ആ ആ അത് എവിടുന്നാ വാങ്ങാന്?
രണ്ട് കിലോ ശർക്കര ഏറ്റവും നല്ലത് നമ്മുടെ പിന്നെ കെമിക്കൽ ഇല്ലാത്ത ശർക്കര കിട്ടുകയാണെങ്കിൽ അതാണ്.
ആ ഈ ഒമേഗ ഡൈജസ്റ്റർ നമ്മളെ ഇവിടെ കിട്ടും.
അത് കിട്ടാൻ ലഭ്യത. ഒമേഗ ഡൈജസ്റ്റർ നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് നമ്മളവരുടെ പിന്നെ ഫോൺ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ നമ്മുടെ എടവണ്ണ കെ ആർ എസിലേക്ക് അയച്ചു തരും.
ആ അയച്ചു തരും. ആ ആ
അല്ലെങ്കിൽ ഏതാണ് നമ്മുടെ ഏറ്റവും അടുത്തുള്ള പാർസൽ സർവീസ് വെച്ചാൽ നോക്കിയിട്ട് അവിടുന്ന് കൊറിയർ ചെയ്ത് തരും.
ഉം. ആ
അതിന്റെ പൈസ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ അയച്ചു കൊടുത്താൽ മതി.
ആ പിന്നെ സെക്കൻഡ് ലെയർ.
ഈ ചകിരിച്ചോറിന്റെ മുകളിൽ നമ്മൾ ഈ ബയോഡൈജസ്റ്റർ ശർക്കരയിൽ കൾച്ചർ ചെയ്തിട്ട്, അതായത് ശർക്കരയും കുറച്ച് പച്ചച്ചാണകവും ഒരു ഇരുന്നൂറ് ബാരലിൽ രണ്ട് കിലോ ഒമേഗ ബയോഡൈജസ്റ്റർ കൾച്ചർ ചെയ്യുന്നു.
ഉം. ആ
അത് നമ്മൾ ഈ ചകിരിച്ചോറിൽ കൊടുക്കുക ചെയ്യാം.
ആ
ഓക്കെ, ആ ചകിരിച്ചോറിന്റെ മുകളിൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് കോഴിക്കാഷ്ടാണ്.
ആ
കോഴിക്കാഷ്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫാമുകളിൽ നിന്ന് കോഴിക്കാഷ്ടം എടുക്കുമ്പോൾ
ഉം.
അറക്കപ്പൊടി ഇട്ട, അതായത് ഈർച്ചപ്പൊടി എന്ന് പറയും, അതിട്ട കോഴിക്കാഷ്ടം എടുക്കരുത്.
ആ
അതിന്റെ ഡീപ്പ് ലീറ്ററായിട്ട് ഫാമില് ചകിരിച്ചോറ് ഉപയോഗിക്കുന്ന കോഴിക്കാഷ്ടം മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മറ്റേ പറ്റില്ല.
ആ മറ്റേ പറ്റൂല.
അതാണ് ഇതിൽ കോഴിക്കാഷ്ടം സെലക്ട് ചെയ്യുമ്പോൾ ഫാമിൽ പോയി നേരിട്ട് ബോധ്യപ്പെട്ട് അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായ ഫാമിൽ നിന്ന് മാത്രമേ കോഴിക്കാഷ്ടം എടുക്കാൻ പാടുള്ളൂ.
ആ ആ എടുക്കാം. ഉം.
അതാണ് ഒരു കാര്യം.
അതിന്റെ കനം എത്രയാന്ന് അങ്ങനെ?
ഒരു ഒരു ഇതിൽ നമുക്ക് ചാണകത്തിന്റെ ലഭ്യതയും കൂടി നോക്കിയിട്ട് ഒരു നൂറ് ചാക്ക് വരെ വേണമെങ്കിൽ ഒരു ഇതിൽ പിന്നെ ചെയ്യാൻ പറ്റും.
ഉം. ആ
ഓക്കെ, ആ കം പിന്നെ കോഴിക്കാഷ്ടം വേണ്ടത്ര നനഞ്ഞിട്ടില്ലെങ്കിൽ കോഴിക്കാഷ്ടം നനച്ചു കൊടുക്കണം, ഈർപ്പം ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
ആ ആ ഈർപ്പം ഒരു ആ
ഒന്ന് പൈപ്പ് പിന്നെ പൈപ്പ് പിടിച്ചിട്ട് നനച്ചൊന്ന് കുതിർക്കണം.
ആ
പിന്നീട് അതിന്റെ മുകളിൽ നമ്മൾ നമ്മുടെ ആട്ടുംകാഷ്ടമാണ്.
ആ
ആട്ടുംകാഷ്ടം ശ്രദ്ധിക്കേണ്ട, നമ്മൾ ആരുടെ കയ്യിൽ നിന്നാണ് ആട്ടുംകാഷ്ടം വാങ്ങുന്നുണ്ടെങ്കിൽ അവരോട് മുൻകൂട്ടി തന്നെ ധാരണ ഉണ്ടാക്കി ഇത് കുഴിന്ന് കോരി പുറത്തിടരുത്, അതായത് ഉണക്കരുത്.
ഉം. ആ
നമുക്ക് വേണ്ട അതിന്റെ മൂത്രവും അതുപോലെ തന്നെ ഈ ആട്ടുംകാഷ്ടവും എല്ലാം കൂടി ചേർന്ന് ഉണങ്ങാത്ത പിന്നെ ആട്ടുംകാഷ്ടമാണ് വേണ്ടത്.
ആ ആ
വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല, അതിന്റെ ഗുണം നഷ്ടപ്പെടും.
ആ അതിന്റെ ഗുണം നഷ്ടപ്പെടും.
അതിന്റെ മുകളിൽ ആട്ടുംകാഷ്ടം, ആട്ടുംകാഷ്ടത്തിന്റെ മുകളിൽ നമ്മളെ പച്ചച്ചാണകം.
ഉം. ആ
പച്ചച്ചാണകത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഗീർ പശുക്കളെ ഇവിടെ വളർത്തുന്നത്.
ഉം.
ഇപ്പൊ എൻ്റെ അടുത്ത് മൂന്ന് പശുക്കളുണ്ട്, പശു എൻ്റെ രണ്ട് മക്കളുണ്ട്.
ആ ഉം.
അത് രണ്ട് മാസം ആകുമ്പോഴേക്കും നമുക്കൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള പച്ചില പച്ചവളം അതിന് കിട്ടുന്നുണ്ട്.
ആ
പച്ചവളം ഇട്ടതിന് ശേഷം കുറച്ച് രാസവളം കലരാത്ത മണ്ണ് അതിന്റെ മുകളിൽ വിതറി കൊടുക്കും.
ഉം. ആ
പിന്നീട് അതിനെ ഫുള്ളായിട്ട് നമ്മുടെ പച്ചിലോണ്ട് പൊതിയുക.
ആ
പച്ചില ഉപയോഗിക്കാൻ മറ്റ് എന്തെല്ലാം ബയോ വേസ്റ്റ് കിട്ടുമോ ആ ബയോ വേസ്റ്റ് മുഴുവൻ ഉപയോഗിച്ചിട്ട് അതിനെ കവർ ചെയ്യുക.
ആ
ഇതാണ് ഒരു ലെയർ.
ആ
അങ്ങനെ രണ്ടോ മൂന്നോ ലെയർ
പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്യാം.
റിപ്പീറ്റ് ചെയ്യാം. വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നന്നായിട്ട് പിന്നെ പച്ചിലയും ചപ്പുചവറും ഇട്ട് കവർ ചെയ്തിട്ട് ഒരു ഒന്നര ദിവസങ്ങളിൽ ഇത് വെള്ളം നനച്ചു കൊടുക്കും.
ഉം.
കാരണം ഇതിൽ ഈർപ്പം നിലനിൽക്കണം.
ആ
ഒരു പുട്ടുപൊടിയിൽ വെള്ളം നിൽക്കുന്ന പോലെ ഇതിൽ എന്നാലേ ഇതിന്റെ ഈ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം വഴി അത് കമ്പോസ്റ്റിംഗ് നടക്കുകയുള്ളൂ, ഡീ ഡീകമ്പോസ്റ്റിംഗ് നടക്കുകയുള്ളൂ.
എന്നാലേ അത് വർക്ക് ചെയ്യുള്ളൂ. ആ ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിന്റെ ഈർപ്പം നിലനിർത്തുക എന്നുള്ളതാണ്. മഴക്കാലത്താണെങ്കിൽ നല്ലപോലെ പിന്നെ പച്ചിലകൾ ഇട്ട് വിട്ട് കവർ ചെയ്തിട്ട് നല്ല തുടർച്ചയായിട്ട് അടഞ്ഞ മഴ ഉണ്ടെങ്കിൽ അതിന് മേലെ പ്ലാസ്റ്റിക് ഷീറ്റോടൊന്ന് കവർ ചെയ്ത് ഏഹ് ഇടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ ഇടവിട്ട് പെയ്യുന്ന മഴയൊന്നാണെങ്കിൽ പ്രശ്നമില്ല.
കവർ ചെയ്യാം. ഉം. ഈ എത്ര ലെയർ കൊടുക്കാന്നുള്ള അങ്ങനെ ഉണ്ടോ മുള?
ഇത് മാക്സിമം ഒരു മൂന്ന് ലെവലാവുമ്പോ ലെയർ ആകുമ്പോഴേക്ക് ഇത് ഹൈറ്റ് ഇതാവും.
ഹൈറ്റ് ആവും. ഉം.
മാക്സിമം മൂന്ന് ലെയർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗ
ആ ഇത് ഒന്നര മാസം മുതൽ
ഉം.
രണ്ട് മാസം വരെ സമയത്തിന് രണ്ട് മാസത്തിനുള്ളിൽ ഇത് മണ്ണിലേക്ക് കൊടുക്കാം.
ആ
മണ്ണിലേക്ക് കൊടുത്തിരിക്കണം.
ഒന്നര മാസം കഴിഞ്ഞിട്ട്.
ഒന്നര മാസം കഴിഞ്ഞാൽ നമുക്ക് കമ്പോസ്റ്റ് റെഡിയാവും.
ആ
ഒന്നര മാസം കഴിഞ്ഞാൽ നമുക്ക് കമ്പോസ്റ്റ് എടുക്കാം. ആ കമ്പോസ്റ്റ് വേണമെങ്കിൽ ടൈക്കോട്ടോർമ ചേർത്തിട്ടൊന്ന് സമ്പുഷ്ടീകരിക്കുന്നത് നല്ലതാണ്.
ആ
ഏഹ് പിന്നെ മണ്ണ് പരിശോധിച്ചിട്ട് റോക്ക് സൾഫേറ്റിന്റെ അളവ് കുറവുണ്ടെങ്കിൽ നമുക്ക് രാജ്ഫോസോ, അത് രാസവളമല്ല, നമുക്കറിയാം, അത് ഒരു പ്രത്യേകതരം ഫോസ്ഫേറ്റിന്റെ പാർപ്പൊടിയാണ്.
ഉം. ആ പാററ്റ പണി. ഉം.
രാസവളം ഒരിക്കലും ഇതിൽ മിക്സ് ചെയ്യരുത്. രാസവളം മിക്സ് ചെയ്തിട്ട് ഒരു കാരണവശാലും ഇത് കൊടുക്കരുത്.
ആ
മാത്രമല്ല രാസവളം ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ രാസവളത്തിന്റെ ആവശ്യമില്ല.
ആ
ഞാനിത് പട്ടാമ്പിയിലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ലാബിൽ വെച്ച്, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ ലാബിൽ വെച്ച് ഇതിന്റെ കമ്പോസ്റ്റ് ഞാൻ പരിശോധിച്ചിട്ടുണ്ട്.
അതിന്റെ റിസൾട്ട് കിട്ടിയോ?
അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ട് അവർ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
ഇത് നമ്മൾ നമ്മളെ സ്വന്തം ആവശ്യത്തിന് ചെയ്യുന്നതിന് പുറമെ നമുക്ക് ഈ രണ്ട് മാസം കൂടുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ കുറച്ചൊക്കെ നമുക്ക് എക്സസ് ഉണ്ടാവും.
ഉം.
അത് നമ്മുടെ ജൈവ കൃഷിയിൽ ഊന്നിയിട്ടുള്ള കൃഷിക്കാർക്ക് നമുക്ക് അതിന്റെ കോസ്റ്റ് മാത്രം എടുത്തുകൊണ്ട് ഇതിൽ ലാഭത്തിന് വേണ്ടിയല്ല, നമ്മൾ മണ്ണിനെ പരിവർത്തനം.
കൊടുക്കാം. ഉം. എത്ര തവണ ഉപയോഗിക്കണ്ടേ എന്നുള്ളത്?
അത് നമ്മളിപ്പോ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഇത് ഓരോ വിളകളുടെയും അടിസ്ഥാനമായിട്ടാണ്.
ആ
ഇപ്പൊ നെല്ലിനാണുണ്ടെങ്കിൽ നമ്മൾ നെല്ലിന് അടിവളായിട്ട് നമ്മൾ നടുന്നതിന്റെ തൊട്ട് മുമ്പ് നിലക്കൊരുക്കിയതിന് ശേഷം നിലം എല്ലാം ലെവല് ലെവൽ ചെയ്ത് ലെവൽ ചെയ്തതിന് ശേഷം നടുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ഇത് പിന്നെ അടിവളമായിട്ട് കൊടുത്താൽ മതി.
ഇതിട്ടിട്ട് ഇതിട്ടിട്ട് നടുക. ഉം. ആ
അപ്പൊ നെല്ലില് ആ നടുന്ന സമയത്ത് ചവിട്ടി ഇതൊക്കെ മണ്ണിട്ട് അങ്ങ് മിക്സ് ആയിക്കോളും. മേൽമണ്ണിൽ ഇത് സ്പ്രെഡ് ചെയ്തോളും.
ആ ആ
അല്ലാതെ ഒന്നായിട്ട് പൂട്ടുന്നതിന് മുമ്പ് ഇത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടം ലെവൽ ചെയ്ത് നമ്മൾ നടിയിൽ മെഷീനിലാണെങ്കിലും അല്ലെങ്കിൽ നാറ് പറിച്ചു നടുന്നാണെങ്കിലും ആ നാറ് നടുന്നതിന്റെ തൊട്ട് മുമ്പ് ഇത് കൊടുക്കുക.
ഉം. ആ ആ
പിന്നെ ടൈക്കോട്ടോർമ ചേർത്ത് സമ്പുഷ്ടീകരിക്കുന്നത് നല്ലതാണ്.
ഉം.
ഒന്നര മാസമായി കഴിഞ്ഞാൽ ടൈക്കോട്ടോർമ ചേർത്ത് ഇത് പിന്നെ സമ്പുഷ്ടീകരിച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ മണ്ണിലേക്ക് കൊടുക്കുന്നത് നല്ലതാണ്.
ഇത് ഉപയോഗിച്ച ഒരു അനുഭവം. ഉം.
ഉപയോഗിച്ചൊരു അനുഭവം, ഞാൻ കഴിഞ്ഞ ഇതിന്റെ ആശയം എനിക്ക് കിട്ടിയത് ശ്രീകൃഷ്ണപുരം ജൈവ കർഷക സമിതിയുടെ ഏഹ്, ഭാഗത്തു നിന്നാണ്.
ആ.
അവരുടെ ഭക്ഷ്യവനം എന്നുള്ള, ഫുഡ് ഫോറസ്റ്റ് എന്നുള്ള കൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് അവർ നടത്തിയ ശില്പശാലയിൽ രണ്ട് മൂന്ന് ശില്പശാലകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ അവിടുത്തെ പ്രധാന ആദ്യത്തെ ഏഹ്, പ്രവർത്തനം എന്ന് പറയുന്നത് ഈ കമ്പോസ്റ്റ് നിർമ്മാണം പരിശീലിപ്പിക്കലാണ്.
ആ.
അവിടെ നിന്നാണ് എനിക്കിതിന്റെ ആശയം കിട്ടിയത്. അപ്പോൾ അത് പിന്നെ വർഷത്തിൽ നമുക്ക് ഓരോ വിളകളുടെ, ഇപ്പൊ തെങ്ങിനാണുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് കൊടുക്കാം.
ആ.
കവുങ്ങിന് അതേപോലെ രണ്ട് തവണയായിട്ട് കൊടുക്കാം. ഞാൻ റബ്ബറിന് തന്നെയാണ് കൊടുക്കുന്നത്. ഞാൻ റബ്ബറിന് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളൊരു മെച്ചം എന്ന് പറയുന്നത് ചീക്ക് വളരെ കുറഞ്ഞ്, മരത്തിന്റെ പട്ടമരപ്പ് ഇതൊക്കെ കുറഞ്ഞ്, പാലിന്റെ ഡി ആർ സി കൂടിയിട്ടുണ്ട്.
ആ. ആ. ആ, കൂടുതൽ വില കിട്ടും.
ആ, അപ്പൊ കൂടുതൽ തൂക്കം കിട്ടും.
ആ.
സ്വാഭാവികമായിട്ടും ഡ്രൈ റബ്ബറിന്റെ തൂക്കം കൂടുതൽ കിട്ടും.
ആ.
അപ്പൊ നമുക്ക് ഏഹ് നല്ല റിസൾട്ടാണ്, റിസൾട്ട് ഓറിയന്റഡ് ആണിത്.